ഹലോ ഗൈസ്, patharamattuൽ ഇനി വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. ഒരു ദിവസം ദേവയാനി നയനയ്ക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുകയാണ്. നയനെ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ ദേവയാനി നയനയ്ക്ക് ഗിഫ്റ്റായി കൊടുക്കുന്നത്. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, ഇനി ഈ വീട്ടിൽ പുതിയൊരു അതിഥി കൂടി വന്നു കഴിഞ്ഞാൽ നീ ആഗ്രഹിക്കുന്നതിൻ്റെ അപ്പുറം ഗിഫ്റ്റ് ഞാൻ നിനക്ക് തരും. അതുകൊണ്ട് ആദർശിനെയും കൂട്ടി എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണണമെന്ന് ദേവയാനി നയനയോട് പറയുന്നുണ്ട്. ഈ നെക്ലേസ് നയനയുടെ കയ്യിൽ അനാമിക കാണാൻ ഇടയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക വിചാരിക്കുന്നുണ്ട്, ഇവൾക്ക് എവിടുന്നാ ഇത്രയും വില കൂടിയ നെക്ലേസൊക്കെ കിട്ടിയേ? എന്തായാലും കാഴ്ചയിലൊരു 10-25 പവൻ്റെ മതിപ്പുണ്ട് ഈ നെക്ലേസിന്. ഇവൾക്ക് ഇത്രയും വലിയ സാലറിയൊക്കെ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ആദർശേട്ടൻ വാങ്ങിക്കൊടുത്തതാവോ? എനിക്കുണ്ടൊരു ഭർത്താവ്, ഒന്നിനും കൊള്ളാത്തവൻ, ഒരു 2 പവൻ്റെ മാല പോലും ഇത്രയും കാലമായിട്ട് വാങ്ങി തന്നിട്ടില്ല. ആദർശേട്ടനെ കണ്ടുപഠിക്കണം, എന്തൊക്കെയാ വാങ്ങിക്കൊടുക്കുന്നത്, കാണുമ്പോൾ തന്നെ അസൂയ തോന്നുന്നു എന്നൊക്കെ ഓർത്തുകൊണ്ട് നയനയെ അസൂയോടുകൂടി നോക്കുകയാണ് കേട്ടോ അനാമിക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുന്നുണ്ട്, നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് അനാമിക കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, ഇത്രയും വിലപിടിപ്പുള്ള ആഭരണം നിനക്ക് ആരാ വാങ്ങിത്തന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന മറുപടിയായി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മ വാങ്ങിത്തന്നതാ. ഓ, നിൻ്റെ അമ്മയോ? നിൻ്റെ അമ്മ ശരിക്കും കനക തന്നെയല്ലേ, ഇത്രയും വില കൂടിയ ആഭരണമൊക്കെ വാങ്ങിത്തരണ്ടേ വരുമാനം നിൻ്റെ അമ്മക്കുണ്ടോ? നിൻ്റെ അനിയത്തി SI അല്ലേ, ഇപ്പോൾ കൈക്കൂലിയൊക്കെ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും, അങ്ങനെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് വാങ്ങിത്തന്നതായിരിക്കും അല്ലേ എന്നൊക്കെ പറയുമ്പോൾ നയനക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടെ നയന ചോദിക്കുന്നുണ്ട് അനാമികയോട്, നിനക്ക് നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരെ, ഇനി എൻ്റെ കയ്യിൽ നിന്നും അടി കിട്ടിയാലേ നീ പഠിക്കുന്നുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ അനാമിക പറയുന്നുണ്ട്, എടി നീ പേരും കള്ളിയാ, നീയാണ് ആ നന്ദുവിനെ കൊണ്ട് എന്നെ അടിപ്പിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ബാക്കിൽ നിന്ന് കളിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് നീ കരുതിയോ? നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, എന്നോട് ചെയ്തതിനൊക്കെ ഞാൻ നിന്നോട് പകരം വീട്ടും. ഇതൊക്കെ കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവയാനിക്ക് അനാമികയോട് ഒരു വല്ലാതെ ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, അതൊന്നും പുറത്ത് കാണിക്കാതെ നിൽക്കുകയാണ്. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പ്രശ്നം, നയന നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? എന്നിട്ട് നയനയെ നോക്കി ഒരു കള്ളച്ചിരിയും. ഇത് കേട്ടോ വല്യമ്മേ, ഇവളെ കൈത്തിലെ സ്വർണ്ണമാല അതെവിടുന്നാന്ന് ചോദിച്ചതാ ഞാൻ, അവളെ അമ്മ മേടിച്ചതാന്ന് അവള് പറയുന്നത്. ഇത്രയും വില കൂടിയ ആഭരണം മേടിക്കാൻ ഇവളെ അമ്മക്ക് പറ്റുമോ എന്ന് ചോദിച്ചതിന് ഇവളെന്നെ പറയാൻ ബാക്കിയൊന്നുമില്ല. എന്തിനാ വല്യമ്മേ അനി വാങ്ങി തരുന്നത്? എൻ്റെ അച്ഛൻ്റെ അടുക്ക ഇഷ്ടം പോലെ പണമുണ്ട്, ഇഷ്ടം പോലെ സ്വർണ്ണവും അച്ഛൻ വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ സ്വർണ്ണം ഇട്ട് നടക്കുന്നതിനോടൊന്നും വലിയ താല്പര്യവുമില്ല, അതുകൊണ്ടായിട്ട് നടക്കാത്തത് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഏതായാലും നയനയുടെ അമ്മക്ക് ഇത്രയും വലിയ മാല വാങ്ങണ്ടേ പൈസയൊന്നുമില്ല, പിന്നെ എവിടെ നിന്നായിരിക്കും അവൾക്കത് കിട്ടിയിരിക്കുന്നത്? ദേവയാനിയാണ് ആ മാല വാങ്ങിക്കൊടുത്തത് എന്ന സത്യം അനാമിക കണ്ടെത്തുമോ? എല്ലാവർക്കും ദേവയാനിയും നയനയും തമ്മിലുള്ള ബന്ധം മനസ്സിലാകുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.